കരയിലെ ഏറ്റവും വേഗതയേറിയ മൃഗം ഏതാണ്? സിംഹം, ആന, ചീറ്റ, ജിറാഫ്. ഉത്തരം ചീറ്റ. ഭൂമിയിലെ ഏറ്റവും വലിയ സസ്തനി ഏതാണ്? ആന, നീലത്തിമിംഗലം, ചീറ്റ, ജിറാഫ്. ഉത്തരം നീലത്തിമിംഗലം. ഏറ്റവും ശക്തമായ കടിശക്തിയുള്ള മൃഗം ഏതാണ്? സ്രാവ്, സിംഹം, ചീറ്റ, മുതല. ഉത്തരം മുതല. ഏറ്റവും കൂടുതൽ ഗർഭകാലമുള്ള മൃഗം ഏതാണ്? ഹിപ്പോപ്പൊട്ടാമസ്, കാണ്ടാമൃഗം, തിമിംഗലം, ആന. ഉത്തരം ആന. വെള്ളമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന മൃഗമേത്? ഒട്ടകം, കങ്കാരു എലി, തേൾ, ആമ. ഉത്തരം കങ്കാരു എലി. ഏത് പക്ഷിക്ക് പിന്നിലേക്ക് പറക്കാൻ കഴിയും? തത്ത, ഹമ്മിങ് ബേർഡ്, കാക്ക, പ്രാവ്. ഉത്തരം ഹമ്മിങ് ബേർഡ്. വെള്ളമില്ലാതെ ഏറ്റവും കൂടുതൽ സമയം ഓടാൻ കഴിയുന്ന മൃഗം ഏതാണ്? ഒട്ടകം, കഴുത, ഒട്ടകപ്പക്ഷി, കുതിര. ഉത്തരം ഒട്ടകം. ലോകത്ത് ഏറ്റവും കൂടുതൽ കടു കടുവകൾ ഉള്ള രാജ്യം? Africa, America, India, China. ഉത്തരം ഇന്ത്യ. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജലജീവി? സ്രാവ്, തിമിംഗലം, ആമ, ഡോൾഫിൻ. ഉത്തരം ഡോൾഫിൻ. പശുവിൻ്റെ ആമാശയത്തിന് എത്ര അറകളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം നാല്. ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ്? രാജവെമ്പാല, ആനക്കൊണ്ട, മൂർഖൻ, പെരുമ്പാമ്പ്. ഉത്തരം ആനക്കൊണ്ട. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം? ഒട്ടകം, കുതിര, ജിറാഫ്, കഴുത. ഉത്തരം ഒട്ടകം. വാലിൽ നിൽക്കാൻ കഴിയുന്ന മൃഗം? അണ്ണാൻ, പൂച്ച, കങ്കാരു, കുരങ്ങൻ.
ഉത്തരം കങ്കാരു. ഏത് മൃഗത്തിന്റെ വരകളാണ് അവയുടെ ചർമ്മത്തിലും രോമത്തിലും ഉള്ളത്? പശു, പൂച്ച, ആന, കടുവ. ഉത്തരം കടുവ. ഒരു തേനീച്ചയ്ക്ക് എത്ര കണ്ണുകളുണ്ട്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഉത്തരം അഞ്ച്. ആകാശത്തേക്ക് നോക്കാൻ പറ്റാത്ത മൃഗം? ആന, പന്നി, ജിറാഫ്, ഹിപ്പോ. ഉത്തരം പന്നി. പ്രാണികൾക്ക് ഇല്ലാത്ത ഒരു അവയവം? ചെവി, തലച്ചോർ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. പുൽച്ചാടിയുടെ ചെവി എവിടെയാണ്? തലയിൽ, വയറ്റിൽ, കാലിൽ, മുതുകിൽ. ഉത്തരം വയറ്റിൽ. നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവി? തേനീച്ച, കടൽക്കുതിര, നീരാളി, ചിലന്തി. ഉത്തരം തേനീച്ച. ഒച്ചിന്റെ രക്തത്തിന്റെ നിറം? ചുവപ്പ്, നീല, കറുപ്പ്, പച്ച. ഉത്തരം നീല.